Good morning. എല്ലാ ദിവസത്തെയും പോലെ ഒരു എക്സസൈസ് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ഈ ഗ്രൗണ്ടിൽ വന്നതാണ്. എല്ലാ ദിവസവും രാവിലെ ആറ് കാല് മുതൽ ഏഴര വരെയുള്ള ഒരു എക്സസൈസ് പ്രോഗ്രാമാണ് ഇവിടെ നടക്കുന്നത്. ആരോഗ്യപരമായ ഒത്തിരി ഗുണങ്ങൾ നേടിയെടുക്കാൻ പറ്റുന്നൊരു പ്രോഗ്രാം തന്നെയാണെന്ന് പറയാം. മിക്ക ദിവസങ്ങളിലും ഇവിടെ വരാൻ സാധിക്കാറുണ്ട്. ആ ചില ദിവസങ്ങളിലൊക്കെ നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പറ്റാത്ത ദിവസങ്ങളുണ്ട്. ഈ പ്രോഗ്രാമിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്.
One, two, three, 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 one, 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 one. Massage. Again.
Once once more.
One, two, three, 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 one, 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 one. Massage.
ഇന്നത്തെ എക്സസൈസ് പ്രോഗ്രാമുകളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ചില ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാം. നിലവിലുള്ള പത്ര റിപ്പോർട്ടുകളിലൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇക്വിറ്റി ഡെപ്പോസിറ്റുകൾക്കൊക്കെ വലിയ പ്രോഫിറ്റാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ഒരു പത്ര വാർത്തയിൽ അതിൻ്റെ ഹെഡിങ് തന്നെ എഴുതിയിട്ടുള്ളത് ലക്ഷ്യം ലക്ഷത്തിലേക്ക് എന്നാണ്. അതായത് ഈ വരുന്ന ഡിസംബർ മാസത്തോടു കൂടി നമ്മുടെ Sensex point one lakh cross ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഒരു ബെസ്റ്റ് ടൈമാണ് ഇൻവെസ്റ്റ്മെൻറ്റിന് പറ്റിയത് എന്ന് പറയാൻ പറ്റും. കാരണം ഡിസംബറിലേക്ക് ഇനി അധികം മാസങ്ങളില്ല. ഇപ്പോൾ നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന ഇക്വിറ്റി റിലേറ്റഡ് ഡെപ്പോസിറ്റുകൾക്കൊക്കെ അടുത്ത ഡിസംബർ മാസം മുതലും വലിയ ഒരു പ്രോഫിറ്റിന് സാധ്യതയുണ്ട്. എന്തായാലും എസ് ബി ഐ ലൈഫിൻ്റെ ഇക്വിറ്റി റിലേറ്റഡ് ഡെപ്പോസിറ്റുകൾക്ക് അഞ്ച് വർഷം ഏഴ് വർഷമൊക്കെയാണ് പേയ്മെൻറ്റ് പീരീഡ് വരുന്നത്. കഴിഞ്ഞ പത്ത് വർഷമായി എസ് ബി ഐ ലൈഫിൻ്റെ അഡ്വൈസറായിട്ട് വർക്ക് ചെയ്യുകയാണ് ഞാൻ. നിങ്ങൾക്ക് കൂടുതൽ ഫിനാൻഷ്യൽ അഡ്വൈസിങ് തരാൻ എനിക്ക് സാധിക്കും. എന്നെ വിളിക്കേണ്ട number nine zero four double eight six two nine eight one. Thank you.